റാ ഗി ദോശ ഉണ്ടാക്കാനാണ്. അരമണിക്കൂർ റാഗി കുതിർത്തതാണ്. ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങ ഇവിടെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പൂടെ ചേർത്ത് അരച്ചെടുക്കാം. റാഗി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ച് വെച്ചിട്ട് കുതിരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അരമണിക്കൂർ കുതിർത്ത റാഗിയാണ്. റാഗി പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിനും പിന്നെ നമുക്ക് വിശപ്പ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ പതുക്കെ ദഹിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ വിശക്കത്തൊന്നുമില്ല. പണ്ട് കൊച്ചു കുട്ടികൾക്ക് മാത്രമേ കൊടുക്കത്തുള്ളായിരുന്നു. ഇത് വലിയവർക്കും വളരെ പ്രയോജനമുള്ള ഒരു ഭക്ഷണമാണ് റാഗി. എന്തിൽ വേണം, നെയ്ക്കകത്ത് വേണമെങ്കിൽ ചുട്ടെടുക്കാം. ഞാനിപ്പോഴ് വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കുന്നത്. നമ്മളുടെ കുടലിലെ വിഷാംശങ്ങളെല്ലാം പുറത്തേക്ക് തള്ളാനുള്ള ശേഷി റാഗിക്കുണ്ട്. പൈൽസ്, ഫിഷർ എന്നിവ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് റാഗി വളരെ പ്രയോജനമാണ്. റാ ഗി ദോശ ഉണ്ടാക്കാനാണ്. അരമണിക്കൂർ റാഗി കുതിർത്തതാണ്. ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങ ഇവിടെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പൂടെ ചേർത്ത് അരച്ചെടുക്കാം. റാഗി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ച് വെച്ചിട്ട് കുതിരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അരമണിക്കൂർ കുതിർത്ത റാഗിയാണ്. റാഗി പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിനും പിന്നെ നമുക്ക് വിശപ്പ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ പതുക്കെ ദഹിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ വിശക്കത്തൊന്നുമില്ല.
പണ്ട് കൊച്ചു കുട്ടികൾക്ക് മാത്രമേ കൊടുക്കത്തുള്ളായിരുന്നു. ഇത് വലിയവർക്കും വളരെ പ്രയോജനമുള്ള ഒരു ഭക്ഷണമാണ് റാഗി. എന്തിൽ വേണം, നെയ്ക്കകത്ത് വേണമെങ്കിൽ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കുന്നത്. നമ്മളുടെ കുടലിലെ വിഷാംശങ്ങളെല്ലാം പുറത്തേക്ക് തള്ളാനുള്ള ശേഷി റാഗിക്കുണ്ട്. പൈൽസ്, ഫിഷർ എന്നിവ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് റാഗി വളരെ പ്രയോജനമാണ്.